നാലാം യാമം, അധ്യായം ആറ്. പ്രേത മാന്ത്രിക നോവല്. കവലയിൽ നിന്നും ഇല്ലത്തെത്തുവോളം അത് തന്നെയാണ് ചിന്തിച്ചത്. ഒരു തീരുമാനത്തിലെത്താൻ കഴിഞ്ഞതിന്റെ സുഖം ചില്ലറയല്ലായിരുന്നു. കൊല്ലൂർ പടിപ്പുരയിലെത്തിയ നിമിഷം പക്ഷെ വീരഭദ്രന്റെ ഉള്ളിലൊരു ഇടിവാൾ പുളഞ്ഞു. പടിപ്പുരയിൽ ഗുരുജി ഇരിക്കുന്നു. വിളറാതിരിക്കാൻ നന്നേ പാടുപെടേണ്ടി വന്നു. ഏതായാലും വരണമെന്ന് വിചാരിച്ചുല്ലോ. എന്നാലപ്പോ ഇപ്പൊ തന്നെ ആയിക്കോട്ടെ എന്നങ്ങ് നനച്ചു. ഇലഞ്ഞിക്കൽ വീണ്ടും ഒരുക്കുകൾ ശരിയാവാനുള്ള നാഴികകൾ കുറേ വേണമല്ലോ. അതിനെന്താ ഗുരുജി, നന്നായി, വളരെ നന്നായി. അങ്ങ് ഉള്ളിലേക്ക് പോന്നോളൂ, ഞാൻ ഗ്രന്ഥപ്പുര തുറന്നു തരാം. സാധനങ്ങളടങ്ങിയ സഞ്ചിയും തൂക്കി ഇല്ലക്കെട്ടിലേക്ക് നടക്കുമ്പോൾ കിഴവനെ പെട്ടെന്നൊതുക്കാൻ കഴിയുമെന്നാണ് അവൻ ചിന്തിച്ചത്. മാറ്റേണ്ട ഗ്രന്ഥങ്ങൾ മാറ്റാനുള്ള സാവകാശം ലഭിച്ചില്ല. ഇയാൾ എന്തോ അറിഞ്ഞുകൊണ്ടേ തന്നെയാണ് ഇപ്പോൾ വീരഭദ്രനെ കൂടുതൽ ബോധ്യമാകുന്നു. എന്തെങ്കിലും ഒരു മാർഗം കണ്ടുപിടിച്ചേ തീരൂ. വീരഭദ്രന്റെ കൂർമ്മബുദ്ധി ഉണർന്ന് പ്രവർത്തിച്ചു. ഒരു മിന്നൽ പിണരിന്റെ വേഗത്തിൽ അവനത് കണ്ടെത്തുകയും ചെയ്തു. താളിയോലകൾ സൂക്ഷിച്ചിട്ടുള്ള നിലവറ തുറന്നു കൊടുത്തുകൊണ്ട് അവൻ ഗുരുജിയോട് പറഞ്ഞു, എല്ലാ ഗ്രന്ഥങ്ങളും പെട്ടിയിലുണ്ട്. അങ്ങത് മുഴുവൻ പരിശോധിച്ചുള്ളൂ. ആവശ്യമുള്ളവ കൊണ്ടുപോയിക്കോളൂ. കൊല്ലൂർ മനയുടെ മാന്ത്രിക പാരമ്പര്യം കാത്തു സൂക്ഷിക്കാൻ ഒരു ഇളമുറ ഇല്ലാതെ പോയില്ലേ? എനിക്കാണെങ്കിൽ സ്വയം പഠിക്കാനുള്ള കഴിവുമില്ല. മാത്രമല്ല, മന്ത്രതന്ത്രങ്ങൾ ഗുരുമുഖത്തു നിന്നും പഠിക്കേണ്ടതാണല്ലോ. അങ്ങനെയല്ലേ പറയാറ്? പഠിക്കേണ്ട പ്രായത്തിൽ അത് പഠിപ്പിക്കാൻ എനിക്കാരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അങ്ങനെയൊന്നും തോന്നിയതുമില്ല. ഈ ഗ്രന്ഥങ്ങൾ മറ്റാർക്കെങ്കിലും ഉപകാരപ്രദമാവുമെങ്കിൽ അതിലും വലിയൊരു സന്തോഷം എനിക്കുണ്ടാകാനില്ല. വീരഭദ്രൻ ഗുരുജിക്ക് ഗ്രന്ഥങ്ങൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന പെട്ടി തുറന്നു കൊടുത്തു. പക്ഷെ അപ്പോഴും ഗുരുജിയുടെ കണ്ണുകൾ തന്റെ മുഖത്തു തന്നെയാണെന്നത് അവനെ അസ്വസ്ഥനാക്കി. പക്ഷേ എത്ര അമ്പരപ്പുണ്ടാക്കിയാലും അത് മുഖത്ത് പ്രകടമാകാതിരിക്കാനുള്ള പരിശീലനം വീരഭദ്രനുണ്ടായിരുന്നു. തന്റെ ഏതെങ്കിലും വാക്കോ നോക്കോ പ്രവൃത്തിയോ ഗുരുജിയെ സംശയവാലവാക്കുന്നുണ്ടോ? വീണ്ടും ആ സംശയം. എത്രയും വേഗം ഗുരുജിയുടെ മുന്നിൽ നിന്ന് അകലണം. എങ്ങനെയും ഗുരുജി അറിയാതെ പൂജാമുറിയിൽ കയറണം. ബാക്കി ചെയ്യാനുള്ളത് എന്താണെന്ന് അറിയുന്നതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണയുണ്ട്. ഗുരുജി ഗ്രന്ഥങ്ങൾ നോക്കുമ്പോഴേക്കും ഞാനിത്തിരി കാപ്പി ഉണ്ടാക്കാം. അങ്ങേക്ക് പ്രിയപ്പെട്ട പണ്ടേ ഇഷ്ടമായിരുന്ന കൊല്ലൂരിലെ ചുക്ക് കാപ്പി. ഗുരുജി തലകുലുക്കി. അദ്ദേഹം നിലവറയിലേക്ക് കയറി ഗ്രന്ഥപ്പെട്ടിയുടെ മുന്നിൽ ഉപവിഷ്ടനാവുന്നത് കണ്ടിട്ടാണ് വീരഭദ്രൻ തന്റെ പൂജാമുറിയിലേക്ക് ഓടിയിറങ്ങിയത്. ഇതാ തന്റെ അവസരം. പൂജാമുറിയുടെ വാതുക്കൽ വീരഭദ്രന്റെ പ്രിയപ്പെട്ട വളർത്തുപൂച്ച ചക്കി അവനെ കണ്ട മാത്രയിൽ കുറുകിക്കൊണ്ട് ആ കാലുകളിൽ ഉരുമാൻ ഓടിയെത്തി.
സ്നേഹമുറുന്ന അവളുടെ ഭാഷയിൽ അത് കരയുന്നുണ്ടായിരുന്നു. നാലഞ്ചു വർഷമായി ഒപ്പമുണ്ടായിരുന്ന പൂച്ചയാണ്. ഊണിലും ഉറക്കത്തിലും ഒപ്പം. ഒന്നാലോചിച്ച കൊല്ലൂർ മനയ്ക്കൽ നനയ്ക്ക് നിശബ്ദമാണെങ്കിലും സ്നേഹം നൽകിയിട്ടുള്ളത് ഈ ചക്കി മാത്രമാണ്. വീരഭദ്രൻ അറിയാം. പക്ഷെ ഇവളെ കണ്ടപ്പോൾ വീരഭദ്രൻ നിന്നു. പെട്ടെന്ന് അവനാ പൂച്ചയെ കടന്നു പിടിച്ചു. സ്നേഹപൂർവ്വം അവൾ അപ്പോഴും കരഞ്ഞു. മ്യാവ്. അത് തന്റെ അവസാനത്തെ ശബ്ദമുയർത്തലാണെന്ന് ചക്കിയപ്പോൾ അറിഞ്ഞതേയില്ല. പക്ഷേ സംഭവിച്ചതാണ്. വീരഭദ്രന്റെ ബലിഷ്ഠമായ വലതുകരം ചക്കിയുടെ കഴുത്തിൽ പിടിമുറുക്കി. അവന്റെ പല്ലുകൾ ഇറുമി. വിരലുകൾ മൃദുലമായ ചക്കിയുടെ പിടലിഞ്ഞരമ്പുകൾ മുറുകി തുടങ്ങി. ഒന്ന് പിടയാൻ പോലുമാകാതെ വീരഭദ്രന്റെ വളർത്തുപൂച്ച അവന്റെ കയ്യിൽ നിശ്ചലമായി. ഒരു ജഡം കിട്ടിയേ തീരുമായിരുന്നുള്ളൂ. അത് മനുഷ്യന്റേതായാലും വേണ്ടില്ല, മൃഗങ്ങളുടേതായാലും വേണ്ടില്ല. വീരഭദ്രൻ ആ നിമിഷം അത് കണ്ടെത്തുകയായിരുന്നു. കൂടുവിട്ട് കൂടുമാറ്റം. ഗുരുജിയുടെ പിടിയിൽ നിന്നും രക്ഷപ്പെടാൻ തനിക്ക് തൽക്കാലം ഇതല്ലാതെ മറ്റൊരു വഴിയില്ല. സ്നേഹഭാവങ്ങൾക്കൊന്നും ഇവിടെ ഇപ്പോൾ സ്ഥാനമില്ല. തന്റെ വാശിക്കാണ് സ്ഥാനം. പൂച്ചയുടെ ജഡവുമായി പൂജാമുറിയിൽ അതിൽ ബന്ധിച്ചു. ഇനി നിമിഷങ്ങൾക്കുള്ളിൽ ചെയ്യാൻ കർമ്മങ്ങളേറെയുണ്ട് ബാക്കി. ചക്കിയുടെ ജഡത്തിലേക്ക് ഗുരുജിയുടെ ജീവൻ ആവാഹിക്കണം. അപ്പോൾ നിശ്ചലമാക്കുന്ന ഗുരുജിയുടെ ജഡത്തിലേക്ക് തന്റെ ജീവൻ പ്രവേശിപ്പിക്കണം. അപ്പോഴും ഗുരുജി താനാകുന്നു. യഥാർത്ഥ ഗുരുജിയുടെ ജീവൻ ജഡമായ ചക്കിയെ ജീവിപ്പിക്കും. തിടുക്കപ്പെട്ട് വീരഭദ്രൻ നിലവിളക്കുകൾ കൊളുത്തി. ഏഴു തിരിയിട്ട ആ നിലവിളക്കിന്റെ ദീപങ്ങൾ തെളിയിക്കുമ്പോഴും വീരഭദ്രന്റെ കൈ നേരിയ തോതിൽ വിറകൊണ്ടിരുന്നു. അരനാഴിക കഴിഞ്ഞു കാണും. ഇലഞ്ഞിക്കലെന്ന് പറഞ്ഞിറങ്ങിത്തിരിഞ്ഞ അമ്മാവൻ രണ്ട് നാഴിക പോലും തികയുന്നതിന് മുമ്പേ മടങ്ങിയെത്തത് കണ്ട് ഗോപികൃഷ്ണൻ ഒന്ന് അമ്പരന്നു. അമ്മാവനെന്തേ പെട്ടെന്ന് മടങ്ങി? പുലർച്ചയ്ക്ക് എത്തുമെന്ന് പറഞ്ഞിട്ട്? ഉമ്മറത്ത് ഏതോ ഗ്രന്ഥവുമായി ഇരിക്കുകയായിരുന്ന ഗോപികൃഷ്ണൻ എഴുന്നേറ്റു. നീ ആ പൂജാമുറി തുറക്ക്. രഹസ്യ മന്ത്രങ്ങളൊക്കെ സൂക്ഷിച്ചിരിക്കുന്ന ആ പെട്ടി ഇങ്ങെടുക്ക്. എരഞ്ഞിക്കലെ കുറേ കാര്യം കഷ്ടം തന്നെയാണ്. വെറും ഭഗവതി സേവ കൊണ്ട് തൃപ്തിയാവും തോന്നുന്നില്ല. വേറെ ചില കർമ്മങ്ങൾ കൊണ്ട് വേണ്ടി വരും. ഗ്രന്ഥങ്ങളെടുക്കാൻ ഞാൻ തന്നെ ഇങ്ങ് പോന്നു. മറ്റാരുടെ കയ്യിലത് വെറുതെ പോലും പെടരുതല്ലോ. ഗുരുജി ഉമ്മറത്തെ തന്റെ ചാരുകസേരയിൽ കിടന്ന് രണ്ടാം മുണ്ടുകൊണ്ട് വിയർപ്പറ്റി. പട്ടിൽ പൊതിഞ്ഞു സൂക്ഷിക്കുന്ന വിലപ്പെട്ട ആ നിധി ഒരിക്കലും പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ലാത്തതാണെന്ന് ഗോപികൃഷ്ണൻ അറിയാമായിരുന്നില്ല.
പെട്ടി കയ്യിലെത്തിയ നിമിഷം തന്നെ ഗുരുജി ഇറങ്ങി. ഹരിശങ്കരൻ ഒരുക്കുകൾ പൂർത്തിയാക്കിയിട്ടുണ്ടാവും. ഞാൻ വേഗം അങ്ങോട്ട് ചെല്ലട്ടെ. പെട്ടിയുമായി തിടുക്കത്തിൽ പടിയിറങ്ങിപ്പോകുന്ന അമ്മാവനെ തന്നെ ഏതാനും നിമിഷം ഗോപികൃഷ്ണൻ നോക്കി. ഗുരുജിയായി മാറിയ വീരഭദ്രൻ പട്ടിൽ പൊതിഞ്ഞ ആ പെട്ടി നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഇതാണ് പൊതി. ഗുരുജിക്ക് തന്റെ തറവാട്ടിലെ ഗ്രന്ഥങ്ങൾ പരിശോധിക്കാമെങ്കിൽ ഗുരുജിയുടെ ഗ്രന്ഥങ്ങൾ തനിക്കുമാകാം. തന്നെ പരീക്ഷിക്കാനുള്ള ഗുരുജിയുടെ അടവ്. ഈ വീരഭദ്രനെ ഗുരുജിക്കറിയില്ല. ചെയ്യുന്ന കർമ്മങ്ങളിലെല്ലാം നൂറ് ശതമാനം വിജയമായിരിക്കണമെന്ന് നിർബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും അത് നേടുകയും ചെയ്യും. ഒരിക്കൽ അനുഭവിച്ച മാനസിക വ്രതകൾക്ക് വൈകി കിട്ടുന്ന പ്രതിഫലം അത് തന്നെയാണ് അനുഗ്രഹങ്ങൾ. ഇത് വിലപ്പെട്ട കുറെ ഗ്രന്ഥങ്ങളാണ്. കയ്യിൽ ചുക്കുകാപ്പിയുമായി ഗുരുജിയെ വിളി വിളിച്ചുണർത്താൻ ചെല്ലുന്ന താനാണ് ഗ്രന്ഥങ്ങൾ കൊണ്ടുപോകുന്നതെന്ന് ഗുരുജി എങ്ങനെ അറിയാനാണ്? തന്നെ പരീക്ഷിച്ച ഗുരുജിയെ കൊണ്ട് തനിക്കിനി ഒരു പരീക്ഷണമുണ്ട്. ഓർത്തപ്പോൾ വീരഭദ്രന് ചിരിപൊട്ടി. കൊല്ലൂർ പടിപ്പുര അകലെ നിന്നും കാണാതായപ്പോൾ തന്നെ വീരഭദ്രനൊന്ന് ഞെട്ടി. പടിപ്പുരയിൽ തന്നെ കാത്തു നിൽക്കുന്നവരെ കണ്ടപ്പോഴാണ് നടുങ്ങിയത്. ഇങ്ങനെയൊന്നും സംഭവിക്കാനിടയില്ലാത്തതാണ്. പിന്നെ എങ്ങനെ? ഒപ്പം ക്രൂരമായ മറ്റൊരു ചിന്തയുടെ വാതായനങ്ങൾ അവൻ മനസ്സിൽ മലർക്കെ തുറന്നു. അധ്യായം പതിമൂന്ന്. സേതുലക്ഷ്മി ഉൾക്കുളിരോടെയാണ് അതിപ്പോഴും ഓർക്കുന്നത്. ഗന്ധർവ ലോകത്തു നിന്നിറങ്ങി വന്ന ഏതോ ഒരു തേജാമയൻ അദ്ദേഹം എന്തെല്ലാമാണ് തന്നെ ചെയ്തത്. ആലോചിക്കുന്തോറും ശരീരത്തിന്റെ ഓരോ അണുവും പൊട്ടിത്തെറിക്കുന്നു. ഒരു സ്വപ്ന വിഭ്രാന്തിയിൽ എന്നോണമാണ് അന്നത് അനുഭവിച്ചത്. ഒരിക്കൽ കൂടി ആ സൗഭാഗ്യം അനുഭവിക്കാൻ വീണ്ടും തനിക്കൊരു ചിത്തഭ്രമമുണ്ടാക്കിയാലെന്ന് അവൾ ആഗ്രഹിച്ചു. സംഭവത്തിനെക്കുറിച്ചൊന്നും അവൾക്ക് തൊല്ല് ഉത്കണ്ഠയുണ്ടായിരുന്നില്ല. ഒരു പെൺകുട്ടിക്ക് വിലപ്പെട്ടതെന്തോ അത് നഷ്ടപ്പെട്ടുവെന്ന ഖേദവുമില്ല. അല്ലെങ്കിൽ തന്റെ എതിർപ്പ് വകവയ്ക്കാതെ ഇഷ്ടമില്ലാത്തയാൾ അതിക്രമം കാട്ടിക്കൂട്ടിയതൊന്നുമല്ലല്ലോ. ഒരിക്കൽ കൂടി അദ്ദേഹം അങ്ങനെയൊക്കെ ആവർത്തിച്ചിരുന്നെങ്കിൽ. കൊല്ലൂർ പടിപ്പുരയിലെത്തിയതാണ് തന്റെ അസുഖം ഭേദപ്പെട്ടതെന്ന് പറയുന്നു. വീരഭദ്രനാണ് തന്നെ രക്ഷിച്ചതെന്ന്. പക്ഷേ അവിടെ വെച്ച് വീരഭദ്രനെ താൻ കണ്ടതെപ്പോഴായിരുന്നു? ഓർമ്മയുണ്ട്. ഹരിശങ്കരനും അമ്മയും മറ്റും അയാളോട് യാത്ര പറയുന്നത്, നന്ദി രേഖപ്പെടുത്തുന്നത് എല്ലാം കേട്ട് വിനീതഭാവത്തിൽ നിന്നും വീരഭദ്രൻ തന്നെ നേരെ ഒന്ന് നോക്കുക പോലും ചെയ്തില്ല. വീരഭദ്രനാണ് തന്നെ ചികിത്സിച്ചതെങ്കിൽ ഇല്ലത്തിന്റെ അറയിൽ വെച്ച് അയാളെ താൻ കണ്ടതായി പോലും ഓർക്കുന്നില്ലല്ലോ. അല്ല, വീരഭദ്രനല്ല തന്റെ അസുഖം സുഖപ്പെടുത്തിയത്, അതൊരു ഗന്ധർവനായിരുന്നു.
പനിനീരിൽ മുക്കിയ കമലദളങ്ങൾ അപ്പോഴും വന്നു. രഹസ്യഭാഗങ്ങളിൽ കൊണ്ടാലെന്നോളം സേതുലക്ഷ്മി ഉൾക്കുളിരോടെ പുളഞ്ഞു. പൂക്കൾ കൊണ്ട് തന്റെ നഖശികാന്തം മൂടി. പിന്നെ പൂവിതൾ പോലെ മൃദുലമായ കൈകൾ കൊണ്ട് ചേർത്ത് പിടിച്ചു. ഷേ, ഒന്നുകൂടി ആ ഗന്ധർവനെ കാണാൻ കഴിഞ്ഞെങ്കിൽ. സേതുലക്ഷ്മി ആ രഹസ്യം ആരോടും പറഞ്ഞില്ല. ഇല്ലത്തെ ജോലികൾക്കിടയിലും സ്വപ്നത്തിലേക്ക് വഴുതി വീഴുന്ന അവളെ ദേവകി അന്തർജനം ശ്രദ്ധിച്ചതുമില്ല. ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞിരുന്നു. സുഖതമായ ഓർമ്മകളിൽ നിന്നും മുക്തിയാകാൻ സേതുലക്ഷ്മിക്ക് കഴിഞ്ഞതേയില്ല. മധുരതരമായ ഓർമ്മകളിൽ മാത്രമല്ല, ദിവസങ്ങൾ കഴിയുന്തോറും വല്ലാത്തൊരു അസ്വസ്ഥമായി. ആ ആനന്ദമോർച്ച അവളിൽ വളരാൻ തുടങ്ങി. അങ്ങനെയാണ് യുവതികൾക്ക് മാത്രം പരിചിതമായ ആ സൂത്രം സേതുലക്ഷ്മി പ്രകടിപ്പിച്ചത്. വീണ്ടും ആ പഴയ വിഭ്രാന്തി, അതിന്റെ ചേഷ്ടകൾ. ഇലഞ്ഞിക്കല്ലില്ലം ഒരിക്കൽ കൂടി പകച്ചു. ഇത്തവണ ആർക്കും കൂടുതലൊന്നും ആലോചിക്കാനുണ്ടായിരുന്നില്ല. കൊല്ലൂരേക്ക് കൊണ്ടുപോകാൻ അധികം ആരുടെയും സഹായവും വേണ്ടിയിരുന്നില്ല. ചിത്തഭ്രമക്കാരിയുടെ ഭാഗം ഭംഗിയാക്കാൻ ബോധപൂർവം സേതുലക്ഷ്മി ശ്രമിച്ചു. അവൾ കൊല്ലൂരിലെ പടിപ്പുരയിലെത്തി. വീരഭദ്രൻ അകലെ നിന്നും അത് കണ്ടിരുന്നു. ഗുരുജിയുടെ ശരീരത്തിലാണെങ്കിലും അവനൊന്ന് നടുങ്ങിയില്ലെന്ന് പറഞ്ഞുകൂടാ. തന്നെ തിരക്കി അവർ ഇല്ലക്കെട്ടിലെങ്ങാനും കടന്നു ചെല്ലുകയോ ജഡമായിരിക്കുന്ന തന്നെ പിടിച്ചു കെട്ടിയിട്ട നിലയിൽ ചക്കിയെയോ മറ്റാരെയോ കാണുകയോ ചെയ്താൽ സകലതും തുലഞ്ഞത് തന്നെ. പടിക്കലേക്കടുക്കുന്ന ഗുരുജിയെ കണ്ട് ദേവകി അന്തർജനവും മറ്റും ഒന്ന് പതറി. ഇലഞ്ഞിക്കൽ ഹരിശങ്കരൻ കാത്തിരിക്കുന്നത് ഇദ്ദേഹത്തെയാണ്. പക്ഷേ ഗുരുജി കൊല്ലൂരിൽ. ഗുരുജി എന്താ ഇതിലെ? അവർ ചോദിക്കുകയും ചെയ്തു. ഞാൻ അങ്ങോട്ട് തന്നെ ഇറങ്ങിയതാണ്. പക്ഷെ വീരഭദ്രനൊന്ന് കാണണം. ഹരിശങ്കരന്റെ ഒരുക്കുകൾ തീർന്നുവോ? എന്തേ വീരഭദ്രനില്ലേ ഇവിടെ? ഒരുപാട് വിളിച്ചു, മറുപടിയില്ല. അകത്ത് കടന്നു നോക്കിയില്ല. കുട്ടിക്ക് പണ്ടത്തേതുപോലെ ഒരു തലകറക്കം. ഉണർന്നത് മുതൽ ഒരുമാതിരി ചേഷ്ടകൾ കാട്ടുന്നു. പരസ്പര ബന്ധമില്ലാതെ ഓരോന്ന് പറയുന്നു. ചിത്തഭ്രമം തന്നെ. ഒരിക്കൽ ഇവിടെ വന്ന് സുഖപ്പെട്ടതല്ലേ? ആ ഓർമ്മ വീണ്ടും ഇവിടേക്ക് എത്തിച്ചു. ഗുരുജിയുടെ രൂപത്തിലെത്തിയ വീരഭദ്രൻ സേതുലക്ഷ്മിയൊന്ന് നോക്കി. അവനുള്ളിൽ ചിരിക്കുകയും ചെയ്തു. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചാൽ മതി മോളെ. ഇതൊരടവാണെന്ന് വീരഭദ്രന് നല്ലോണം അറിയാം. ഒരിക്കൽ ഇവിടെ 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 എത്തിച്ചത് താൻ തന്നെയാണ്. വീണ്ടും ഒരിക്കൽ താനറിയാതെ സേതുലക്ഷ്മിക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അവളുടെ രോഗം അവൻ എളുപ്പം പിടികിട്ടി. ഇനി യഥാർത്ഥത്തിൽ അവൾക്ക് ചിത്തഭ്രമം പിടിപെട്ടാൽ പോലും താൻ തിരിഞ്ഞു നോക്കാൻ പോണില്ല. ഒരാളെ തനിക്ക് ഒരു തവണ മതി. അവൾ രമ്പയായാലും രണ്ടാമത് വേണ്ട.
മനസ്സിന്റെ താളിയോലകൾ അക്കമിട്ട് എഴുതി വച്ചിരിക്കുന്ന നിയമങ്ങളിൽ ഒന്നാണത്. ഗുരുജിയെ കണ്ടപ്പോൾ സേതുലക്ഷ്മിക്ക് വേവലാതിയായി. അവൾ കണ്ണുകൾ ഇറുക്കിയടച്ചു. ശരി, അവനകത്തുണ്ടോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ, പറഞ്ഞുവിടാം. ഗുരുജി ഇല്ലക്കെട്ടിലേക്ക് കയറിപ്പോയി. ഒരു നിർണായക ഘട്ടത്തിലാണ് താനെന്ന് വീരഭദ്രൻ ഇറങ്ങിയത്. ഇറങ്ങിപ്പോന്നതുപോലെ പിൻവാതിലൂടെ പൂജാമുറിയിലേക്ക് കയറി. പൂജാമുറിയിൽ ബന്ധത്തിൽ കിടന്നിരുന്ന ചക്കി ചരട് പൊട്ടിക്കാൻ വിഫല ശ്രമങ്ങൾ നടത്തുന്നു. വിളക്കിന് മുന്നിലിരുന്ന് വീരഭദ്രൻ മന്ത്രങ്ങൾ ചൊല്ലി. ഭിത്തിയിൽ ചാരിയിരുന്ന് അവന്റെ ജഡത്തിന് ജീവൻ വയ്ക്കുന്നു. ചക്കി നിലത്തേക്ക് നിശ്ചലമായി വീഴുന്നു. മനസ്സുകളും ശരീരങ്ങളും പരസ്പരം കൈമാറ്റം ചെയ്യപ്പെട്ടു കഴിഞ്ഞു. ഗുരുജി കണ്ണുകൾ തിരുമ്മി നോക്കുമ്പോൾ മുന്നിൽ കാപ്പി ഗ്ലാസുമായി വീരഭദ്രൻ നിൽപ്പുണ്ട്. ഗുരുജി, ബഹുമാനത്തോടെയുള്ള ഭദ്രന്റെ വിളി. വീരഭദ്രനോ? ഞാൻ അറിഞ്ഞില്ല. ഗ്രന്ഥങ്ങൾ നോക്കിയിരിക്കെ ഒന്ന് മയങ്ങിയോ എന്നൊരു സംശയം. ഗുരുജിയുടെ ശബ്ദത്തിൽ നേരിയ പരിഭ്രമം കലർന്നിട്ടില്ലേ? അത് താനറിയാതിരിക്കാൻ അദ്ദേഹം തന്ത്രപ്പെടുകയില്ലേ? ഒന്ന് രണ്ടു വട്ടം വിളിക്കേണ്ടി വന്നു. കാപ്പി ഗ്ലാസ് ഗുരുജിയുടെ മുന്നിലേക്ക് നീക്കി വെച്ചുകൊണ്ട് അവൻ അറിയിച്ചു. ഗുരുജി ഗ്രന്ഥം മടക്കി വെച്ചെഴുന്നേറ്റു. ഇനി മറ്റൊന്ന് മറ്റൊരു ദിവസമാകാം. ഹരിശങ്കരൻ എന്നെ പ്രതീക്ഷിക്കുന്നുണ്ടാവും. ഞാൻ ഇരിഞ്ഞിക്കലേക്ക് ചെല്ലട്ടെ. കാപ്പി കുടിച്ചെന്ന് വരുത്തി ഗ്ലാസ് അവന്റെ നേരെ നീട്ടിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, എല്ലാ വിശേഷപ്പെട്ട ഗ്രന്ഥങ്ങളാണ്. ഇതൊക്കെ ഇവിടെ ഉണ്ടായിട്ടും നീ കൊല്ലൂരിന്റെ പാരമ്പര്യം ഏറ്റെടുക്കാഞ്ഞത് വലിയ തെറ്റായി പോയി എന്ന് തോന്നുന്നു. എന്തെങ്കിലും ചിലത് പഠിക്കാത്തതും. അത് പറയുമ്പോൾ ഗുരുജിയുടെ തീക്ഷ്ണമായ മിഴികൾ തന്നെ കൊത്തിവലിക്കുകയാണെന്ന് വീരഭദ്രനാണ്. മറുപടിയൊന്നും പറയാതെ വെറുതെ പുഞ്ചിരിയുമായി നിന്നതേയുള്ളൂ. അവൻ പിന്നെ പറഞ്ഞു, ഇനി അതൊക്കെ ആലോചിച്ചിട്ടൊരു കാര്യമില്ലല്ലോ ഗുരുജി. ആകാവുന്ന കാലത്ത് ചെയ്യാൻ ആളുണ്ടായില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരുതരം ഭ്രഷ്ട് കൽപ്പിച്ചിരിക്കുകയായിരുന്നില്ലേ ഞങ്ങളെ. അടിച്ചു തളുക്കി പോകേണ്ടി വന്ന ഒരമ്മയുടെ മകനെ അക്ഷരം പഠിക്കുകയെന്നത് തന്നെ ബലികലാ മറ മലകരാമലയായിരുന്നില്ലേ? പിന്നെയല്ലേ മന്ത്രങ്ങൾ. എന്റെ മുൻഗാമികളായിരുന്ന കാരണവന്മാരുടെ പുണ്യം കൊണ്ട് ഞാൻ കഴിഞ്ഞോളാം. അവരുപവസിച്ച മൂർത്തികൾ എന്നെ കൈവിടില്ല. അച്ഛന് എന്നെ പാരമ്പര്യം ഏൽപ്പിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടത് പിന്തുടരാൻ എനിക്ക് യോഗവും ഉണ്ടായിരുന്നില്ല. ഞാനൊന്നും പറയാതെ തന്നെ ഗുരുജിക്കെല്ലാം അറിവുള്ളതാണല്ലോ. ശബ്ദത്തിൽ ആകാവുന്നത്ര വ്യസനം കലർത്തിയാണ് പറഞ്ഞത്. അപ്പോഴും ഗുരുജി വെറുതെ അവനെ നോക്കി നിന്നേയുള്ളൂ. ഈ കിഴവന്റെ നശിച്ച കണ്ണുകൾ. ഒന്ന് രണ്ട് ചുവട് നടന്നിട്ട് പെട്ടെന്ന് തിരിഞ്ഞുകൊണ്ട് അദ്ദേഹം ചോദിച്ചു, നഷ്ടപ്പെട്ടതിനെ ചൊല്ലി യഥാർത്ഥത്തിൽ വേദനയുണ്ടോ ഭദ്രനെ? ഒരു ഗുരുമുഖത്തൊന്നും മാന്ത്രിക വിദ്യ പഠിക്കണമെന്നുണ്ടോ നിനക്ക്? ഇല്ല ഗുരുജി. ആഗ്രഹിക്കുമ്പോൾ ലഭിക്കുന്ന ആഹാരത്തിനേക്കാൾ വിശപ്പടക്കാൻ കെൽപ്പുള്ളൂ.
അല്ലെങ്കിൽ അങ്ങനെയല്ലേ കാര്യം. വയറു നിറഞ്ഞിരിക്കുന്നവന്റെ മുമ്പിൽ പാൽപ്പായസം വിളമ്പിയാലും അവന് മനം പുരട്ടും. എനിക്കിനി ഒന്നിനും ആഗ്രഹമില്ല. കൊല്ലൂർ മനക്കിലെ അവസാനത്തെ ആൺതിരയായി എങ്ങനെയും ജീവിച്ചു തീർക്കണം, അത്രയേ ഉള്ളൂ. ഗുരുജി മറുപടി പറഞ്ഞില്ല. അദ്ദേഹം ഏതാനും ചുവടുകൾ കൂടി വെച്ചു കഴിഞ്ഞപ്പോഴാണ് പടിക്കൽ കാത്തു നിൽക്കുന്ന അപകടത്തെക്കുറിച്ച് അവൻ ഓർത്തത്. ഗുരുജി ദേവകേന്ദ്രജനും മറ്റും കണ്ടതാണ്. ഇറങ്ങിച്ചെല്ലുമ്പോൾ വല്ല ചോദ്യം ചോദിച്ചാൽ കുടുങ്ങി തന്നെ. അവർ പടിപ്പുരയിൽ എത്തിയിട്ട് കഥ ഗുരുജിക്കറിയാനും വയ്യ. കുടുങ്ങിപ്പോകുമോ ദൈവമേ? പെട്ടെന്ന് വീരഭദ്രന്റെ പിൻബുദ്ധി പ്രവർത്തനം ആരംഭിച്ചു. തന്നെ പരീക്ഷിക്കാനെത്തിയതാണ് ഗുരുജി. ഇല്ലെങ്കിൽ നാളെ അദ്ദേഹം തന്നെ തിരിച്ചറിയുകയും ചെയ്യും. താൻ എത്രമാത്രം ഒഴിയാൻ ശ്രമിച്ചുകൊണ്ടിരുന്നാലും ഗുരുജി പിന്തുടർന്നു പിന്തുടർന്നുകൊണ്ടേയിരിക്കും. അനന്തരഫലം എന്തു തന്നെയായാലും ഇപ്പോൾ തന്നെ ഗുരുജി ഒന്ന് ഉപയോഗിക്കുകയല്ലേ ബുദ്ധി. ഒരു കാര്യം ആലോചിച്ചാൽ അപ്പോൾ തന്നെ പ്രായോഗികമാക്കണം. ശുഭശ്രീ ശ്രീകം എന്നായിരിക്കണമല്ലോ മാന്ത്രികന്റെ മൂലമന്ത്രം. അതെ, അങ്ങനെ തന്നെ. ഇപ്പോൾ തന്നെ തനിക്കൊരിക്കൽ കൂടി ഗുരുജിയുടെ ശരീരം കടം വേണം. വീരഭദ്രൻ മനസ്സിൽ മന്ത്രങ്ങളുടെ ധൃതപ്രവാഹം. ഗുരുജിയുടെ കണ്ണുകളിൽ ഇരുട്ടിന്റെ ചേക്കേറൽ. ശരീരത്തിന് ഭാരക്കുറവ്. വയലിൽ വെച്ചുണ്ടായതുപോലെ ആകെ ഒരു അസ്വസ്ഥം. കാലുകൾ മുന്നോട്ട് ചലിപ്പിക്കാനാവുന്നില്ല. കൊല്ലൂരിലത്തെ ഇളംതിണ്ണയിലേക്ക് ചെന്നിരുന്നത് മാത്രം അദ്ദേഹത്തിന് ഓർമ്മയുണ്ട്. പൂജാമുറിയിൽ ജഡമായി കിടന്നിരുന്ന വീരഭദ്രന്റെ വളർത്തുപൂച്ച ഒരിക്കൽ കൂടി ജീവൻ വെക്കാൻ മുഹൂർത്തമെണ്ണി. വീരഭദ്രൻ പടിപ്പുരയിലേക്ക് ഇറങ്ങിച്ചെന്നു. ദേവകി അന്തർജനം അവന്റെ മുന്നിൽ തൊഴുകൈയുമായി നിന്നു. ഇവൾക്ക് വീണ്ടും ആ പഴയ രോഗം. വീരഭദ്രൻ ഒന്നുകൂടി ബുദ്ധിമുട്ടണം. അതിനെന്താ, സേതുലക്ഷ്മിയുടെ കാര്യത്തിൽ എനിക്ക് ഒരു ബുദ്ധിമുട്ടില്ല. നിങ്ങളൊന്നും ഒരിക്കലും എനിക്ക് അന്യരല്ലല്ലോ. കൊല്ലൂരും ഇലഞ്ഞിക്കലും രണ്ടില്ലമാണെന്ന് ഇന്നുവരെ ഞാൻ കരുതിയിട്ടില്ല. സേതുലക്ഷ്മിയെ ഇല്ലക്കെട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവൾക്ക് യാതൊരു മോഹലസ്യമില്ലെന്ന്, അത് അവളുടെ അഭിനയം മാത്രമാണെന്ന് നേരത്തെ അറിഞ്ഞതാണല്ലോ. കണ്ണുകൾ തുറക്കാതെ ബോധപൂർവം ഒരബോധാവസ്ഥ. ഇന്നത്തേത് കൊണ്ട് ഇവരുടെ എല്ലാ അഭിനയവും അസുഖങ്ങളും അവസാനിപ്പിക്കുന്നുണ്ട്. വീരഭദ്രൻ ഒന്ന് പുഞ്ചിരിച്ചു. അറിയാതെ വലതുകൈ താടിയിലേക്ക് ഉയർന്നു പോവുകയും ചെയ്തു. താടിയിൽ വിരലുകളുടെ തലോടൽ. ഒരിക്കൽ സേതുലക്ഷ്മിയെ കിടത്തിയ അതേ അറയിലേക്കാണ് ഇത്തവണ അവൻ അവളെ ആനയിച്ചത്. ഒപ്പം വന്നവർ പടിപ്പുരയിലേക്ക് തന്നെ പറഞ്ഞയച്ചു. പിന്നെ അവൻ പൂജാമുറിയിൽ കയറി. ചക്കി അവനെ കണ്ട് പേടിച്ച് ഒന്ന് പിടച്ചു. പൂജാമുറിയിൽ നിന്നും അടുത്ത അറയിൽ കയറിയ വീരഭദ്രൻ മൺചരാതിൽ ദീപം തെളിയിച്ചു. നാരായണൻ തിരുമേനിയുടെ രൂപം നാളത്തിൽ വ്യക്തമാകുന്നു. ഇവിടെ നടക്കുന്നതെല്ലാം അങ്ങുകൂടി കണ്ടുകൊള്ളണം, വീരഭദ്രന്റെ ആജ്ഞയായിരുന്നു. ഗന്ധർവ വീണയുടെ നാദം ചെവികളിൽ എത്തുന്ന മുഹൂർത്തം പ്രതീക്ഷിച്ച് സേതുലക്ഷ്മി കിടന്നു. എന്തു വന്നാലും കണ്ണു തുറക്കില്ലെന്ന് നേരത്തെ കരുതിയതാണല്ലോ. അടുത്ത നിമിഷത്തിൽ സുഗന്ധധൂമങ്ങളുടെ ആസ്വാദകരമായ ഗന്ധം അവൾക്ക് അനുഭവപ്പെട്ടു. മൃദുലമായ വിരലുകൾ ശരീരത്തിൽ എഴയുന്നതറിഞ്ഞു.
താൻ പൂവിതൾ കൈകൾ കൊണ്ട് നഗ്നയാക്കപ്പെടുകയാണ്. കുറച്ചുകൂടി കണ്ണുകൾ ഇറുക്കിയടച്ചു. പക്ഷേ ഇക്കിളി കൊണ്ട് പുളഞ്ഞപ്പോൾ അറിയാതെ അവൾ കണ്ണു തുറന്നുപോയി. ആ നിമിഷം വിഹ്വലമായ ഒരാർത്തനാദത്തിന് അവളുടെ വായി തുറക്കപ്പെട്ടതാണ്. തണുത്ത പരുവരുത്ത ഒരു കരം പെട്ടെന്ന് അവളുടെ വായി പൊത്തി. അവൾക്ക് മുന്നിലപ്പോൾ പരിപൂർണ നഗ്നനായ ഗുരുജിയായിരുന്നു. അധ്യായം പന്ത്രണ്ട്. ഗുരുജിയുടെ സംശയം ബലപ്പെടുകയാണ്. എല്ലാ ആലോചനകളും എത്തി നിൽക്കുന്നത് ഒരേ ഒരിടത്ത് തന്നെ. വീരഭദ്രനെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഒന്ന് പരീക്ഷിക്കാൻ തന്നെയാണ് അവന്റെ ഇല്ലത്തേക്ക് പോയത്. സൂത്രത്തിൽ അവന്റെ മനസ്സൊന്നറിയുകയും വേണ്ടിയിരുന്നു. അതിനവൻ പറഞ്ഞ മറുപടി, വയറ് നിറഞ്ഞിരിക്കുന്നവന്റെ മുന്നിൽ ആഹാ ആഹാരമിരിക്കുമ്പോൾ അല്ലെങ്കിൽ ആഗ്രഹിക്കുമ്പോൾ ലഭിക്കുന്ന ആഹാരത്തിനെ വിശപ്പടക്കാൻ കെൽപ്പുള്ളൂവെന്നാണ്. ഒരിക്കലവൻ ആഗ്രഹിച്ചു, അന്നത് ലഭിച്ചില്ല. ഇപ്പോ വയറ് നിറഞ്ഞു എന്ന്. ഏ ആ വാക്കുകളിൽ എന്തോ അപകടം പതിയിരിക്കുന്നുണ്ടല്ലോ. സേതുലക്ഷ്മിയുടെ ചിത്തഭ്രമം ഒഴിപ്പിച്ചുവെന്ന് കേട്ടത് മുതലാണ് ആ സംശയം തോന്നിത്തുടങ്ങിയത്. അവളുടെ ജാതകം താൻ അരിച്ചു പെറുക്കി പരിശോധിച്ചതാണ്. ഗ്രഹനില കൃത്യമായും ഗണിച്ചു. ഈ കാലത്ത് ഇതുപോലൊരു യോഗത്തിനുള്ള കാരണം കാണുന്നില്ല. ആരും അടുത്ത കാലത്തൊന്നും പോകാത്ത കൊല്ലൂർ പടിപ്പുരയിലേക്ക് തന്നെ കൊണ്ടുപോകേണ്ടി വന്നത് എങ്ങനെയാണ്? വല്ലാത്തൊരു ആകർഷണ മന്ത്രത്തിന് അതിന് കഴിയും. അകലെയായിരുന്ന മറ്റുള്ളവരുടെ മനസ്സ് നിയന്ത്രിക്കാൻ അപൂർവ സിദ്ധിയുള്ളവർക്ക് മാത്രം കഴിയുന്ന കാര്യം. അതും ഒരേ സമയം ഒന്നിലേറെ പേരുടെ അത്ഭുതം തന്നെയാണത്. ഹരിശങ്കരനോട് തന്റെ സംശയത്തെക്കുറിച്ചൊന്നും പറയാതിരുന്നത് മനഃപൂർവ്വമായിരുന്നു. വെറുതെ അവരെ എന്തിനു ഭയപ്പെടുത്തുന്നു? ആ ഇല്യം അന്യം ആ ഇല്ലം അന്യം നിന്ന് പോകാതിരിക്കണമെങ്കിൽ അവൻ വേണം. നാരായണന്റെ ആഗ്രഹവും അത് തന്നെയായിരുന്നു. അത് സാധിച്ചു കൊടുക്കാൻ താൻ ബാധ്യസ്ഥനുമാണ്. അതിനിടയ്ക്ക് അവന്റെ മനസ്സിലേക്ക് ആശങ്ക വലിച്ചു വയ്ക്കുന്നത് എന്തിനാണ്? തന്നെ കൊണ്ട് തീർക്കാവുന്നതാണെങ്കിൽ അത് കഴിഞ്ഞാൽ പറഞ്ഞാൽ മതിയല്ലോ. കൊല്ലൂരിലേക്ക് പോകുന്ന കാര്യം ഹരിശങ്കരനോട് പറഞ്ഞില്ല. താൻ വൈകുന്നതറിഞ്ഞ് വീണ്ടും അവൻ തെക്കുംപാട്ടേക്ക് ചെല്ലാതിരുന്നാൽ മതിയായിരുന്നു. ഇലഞ്ഞീക്കലേക്ക് തിരിച്ചപ്പോൾ വയലിൽ വെച്ച് മാരുതമന്ത്രം കൊണ്ട് തന്നെ ആക്രമിച്ചതാരായിരുന്നു? അതാരെന്നറിയാൻ തന്നെയാണ് തിരസ്കരണി പ്രയോഗിച്ച് വയൽക്കരയിലെത്തിയത്. ആരെ അവിടെ കാണില്ലെന്ന്, അഥവാ കാണരുതെന്ന് കരുതിയോ അവൻ അവൻ തന്നെയുണ്ട് മുന്നിൽ. പക്ഷെ സംശയിക്കാൻ യാതൊരു കാരണവും ഉണ്ടായിരുന്നില്ല. കള്ളം പറഞ്ഞില്ല. പല വഞ്ചനകളും കൊണ്ടല്ലേ അവൻ കൊല്ലൂർ മനയത്തിലെത്തിയത്. ന്യായമാരും ഒരു സംശയത്തിനും സാധ്യതയുണ്ടായിരുന്നില്ല. ഇലഞ്ഞിക്കൽ ഭഗവത് സേന നടത്തുന്നതിൽ ആർക്കാണ് എതിർപ്പ്? ആ അന്വേഷണമാണല്ലോ കൊല്ലൂർ മനക്കിലെത്തിയത്. താളിയോല ഗ്രന്ഥങ്ങളുടെ കാര്യത്തിൽ അവൻ എന്തെങ്കിലും മുടക്കം പറയുമെന്ന് കരുതി. അവന്റെ കണ്ണുകളിൽ നിന്ന് പോലും ഭാവവ്യത്യാസം മനസ്സിലാക്കാൻ കഴിയുന്നില്ല. വെറുമൊരു നിഷ്കളങ്ക ഭാവം. പക്ഷേ ആ താളിയോല ഗ്രന്ഥങ്ങൾ പരിശോധിച്ചപ്പോൾ പത്തിരുപത് കൊല്ലമായി പെട്ടിയിലടച്ചു വെച്ചിരിക്കുന്ന ഗ്രന്ഥങ്ങളുടെ നിലപാടായിരുന്നില്ല അവക്ക്. അപ്പോഴും അപ്പോഴാണ് താൻ യഥാർത്ഥത്തിൽ ഞെട്ടിപ്പോയത്. ഏറ്റവും അടുത്ത കാലത്ത് വരെ അതെടുത്ത് ആരോ പെരുമാറിയില്ലായിരുന്നെന്ന് തീർച്ച. ആ ഇല്ലത്ത് വീരഭദ്രനല്ലാതെ മറ്റാര്?
മന്ത്രം പഠിക്കണമെന്ന് അവൻ ആഗ്രഹമില്ലത്രേ. ബുദ്ധിയുള്ള ഒറ്റയാന്മാരെയാണ് ഏറെ സൂക്ഷിക്കേണ്ടത്. ഇലഞ്ഞിക്കൽ ഇല്ലത്തു നിന്നും ഞാൻ തിരിച്ചു ചെല്ലട്ടെ. വീരഭദ്രനെ തിരിച്ചറിയാൻ മാർഗമുണ്ട്. ആളറിയാതെ എന്തെങ്കിലും ചെയ്യുക എന്ന് പറയുന്നത് നടുക്കടലിൽ നിന്നും നീന്തിക്കയറാമെന്ന് വിചാരിക്കുന്നത് പോലെയാണ്. ഗുരുജി ഇലഞ്ഞിക്കലേക്ക് തിരിച്ചു വിട്ട് നടന്നു. അപ്പോൾ തന്നെ സമയം വളരെ വൈകിയിരുന്നു. ഗുരുജി എത്തിയപ്പോ ഹരിശങ്കരൻ ഒരുക്കുകളെല്ലാം പൂർത്തിയാക്കി ഉത്കണ്ഠയോടെ നിൽക്കുകയാണ്. ഒരുപാട് തെക്കുംപാട്ടേക്ക് ചെല്ലേണ്ടി വരുമോ എന്ന് പോലും അവൻ ആലോചിച്ചു. നീ ഒരുക്കുകൾ പൂർത്തിയാകുമ്പോഴേക്കും ഒരിടം വരെ ഒന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞാണല്ലോ ഗുരുജി വഴി പിരിഞ്ഞത്. ഇപ്പോൾ ഇത്രയും വൈകുമെന്ന് ഓർത്തില്ല. അകലെ ഗുരുജിയെ കാണാറായപ്പോൾ അവന്റെ ശ്വാസം നേരെ വീണു. വൈകിയതിന്റെ കാരണം ഹരിശങ്കരനോട് പറഞ്ഞില്ല. പറഞ്ഞാൽ അവന് മനസ്സിലാവുകയില്ല. തന്റെ മനസ്സിപ്പോഴും പ്രക്ഷുബ്ധമാണെന്ന് അദ്ദേഹം അറിയുന്നു. കൊല്ലൂരിൽ വെച്ച് ഗ്രന്ഥപരിശോധനക്കിടയിൽ താൻ വളരെയേറെ മയങ്ങിപ്പോയി. ശക്തനായ ആരോ തന്നെ മോഹനിദ്രയ്ക്ക് അടിമപ്പെടുത്തിയതാണോ? വീരഭദ്രൻ ഇല്ലത്തു തന്നെ ഉണ്ടായിരുന്നു. അവൻ കാപ്പി ഉണ്ടാക്കുന്ന തിരക്കിലുമായിരുന്നു. കേവല സംശയങ്ങളെന്നല്ലാതെ വീരഭദ്രനെ കുറ്റപ്പെടുത്താൻ കഴിയുന്ന ഒരു തെളിവും ഇനിയും ലഭിച്ചില്ല. ഒരുപക്ഷെ അവൻ നിരപരാധിയായിരിക്കും. ഒരാളെക്കുറിച്ച് സംശയത്തോടെ മാത്രം ചിന്തിച്ചുകൊണ്ടിരുന്നാൽ അയാളുടെ ചലനങ്ങളിൽ പോലും അടയാളങ്ങളിൽ പോലും സംശയമാണുണ്ടാവുക. സ്വാഭാവികമായും വീരഭദ്രനെ കുറിച്ച് തോന്നിയ ഒരു സംശയം ഇനി അതൊഴിയാതെ മറ്റൊരു തരത്തിൽ അവനെ കാണാനും വയ്യ. ഏതാനും ദിവസത്തിന്റെ മുഴുവൻ സമയവും ജാഗ്രതയോടെ ഇരിക്കേണ്ടി വരുന്നു. ഇലഞ്ഞിക്കലെ കർമ്മം പൂർത്തിയാകട്ടെ. ഇത് ചെയ്യുന്നതോടെ ആ കുടുംബം സുരക്ഷിതമായിക്കൊള്ളും. നാരായണനോടും തന്റെ കുടുംബത്തോടും മാത്രമാണോ ശത്രുവിന് പ്രതികാരമെന്ന് തീർത്തു പറയാനാവാതെ വന്നിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വെറുമൊരു കാര്യസ്ഥനായ ശങ്കുശാർ എന്ന് വിധിച്ചു. ഗുരുജിയുടെ ആലോചനകൾ ഒരു ത്രിശങ്കു സ്വർഗത്തിലേക്കാണ് അവസാനിക്കുന്നത്. നൂറ് കെട്ടുകൾ അഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊരു നൂറ് കെട്ടുകൾ വീഴുന്നുകൊണ്ടിരിക്കുന്നു. ഇലഞ്ഞിക്കൽ ഇല്ലത്ത് ചെന്നയുടനെ ഗുരുജി പൂജാകർമ്മങ്ങളിൽ മുഴുകി. ആദ്യഘട്ടം സുഗമമായി പുരോഗമിക്കുക തന്നെ ചെയ്യുന്നു. ആശങ്കകൾ അസ്തമിക്കുന്നു. ആവേശജലമായ മനസ്സ്. കർമ്മങ്ങൾ പൂർത്തിയാക്കാൻ ഇനി ഏറിയാൽ അരനാഴിക മാത്രം. ഹരിശങ്കരന്റെ മനസ്സ് കുളിർത്തു. ഇല്ലത്തെ അംഗങ്ങളുടെ എല്ലാം മുഖങ്ങൾ തെളിയുന്നു. ഗുരുജി ചെയ്യുന്ന കർമ്മങ്ങൾ ഉറ്റുനോക്കിക്കൊണ്ട് അവരെല്ലാവരും ഹോമകുണ്ടത്തിന് മുന്നിലുണ്ട്. സർവ്വ ഐശ്വര്യങ്ങൾക്കും വേണ്ടിയാണ് പൂജ. അമ്മാവന്റെ മരണമുണ്ടാക്കിയ ആശങ്കയും അപ്രത്യക്ഷമാകുന്നു. മന്ത്രക്കളത്തിനും ഹോമകുണ്ടത്തിനും മുന്നിലിരുന്ന് ഏകാഗ്രതയോടെ മന്ത്രങ്ങൾ ഉരുവിട്ടിരിക്കുകയാണ് ഗുരുജി. പെട്ടെന്നായിരുന്നു ഇല്ലവളപ്പിൽ ഏതോ ഒരു ശബ്ദം കേട്ടപ്പോൾ ഹരിശങ്കർ ജാലകത്തിലൂടെ അങ്ങോട്ടൊന്ന് കണ്ണുവളിച്ചത്. അതേ നിമിഷത്തിൽ അവന്റെ ഉള്ളു കിടങ്ങി. അസാധാരണമായൊരു കാഴ്ച. എത്രയോ ദിനരാത്രങ്ങളിൽ തന്റെ ഉറക്കം കെടുത്തിയ ആ ഒരു കാഴ്ച.
അതെ, അതേ ഭസ്മധൂളികൾ. വളപ്പിൽ നിന്നും അത് അതിവേഗം മുറ്റത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. ഹരിശങ്കറിന്റെ തൊണ്ടയിലെ ജലം വറ്റി. അവൻ വേർക്കാൻ തുടങ്ങി. ഗുരുജിക്കെങ്ങനെ മുന്നറിയിപ്പ് കൊടുക്കുമെന്നറിയാതെ അവൻ കുഴങ്ങി. അപകടമാണ് അടുക്കുന്നതെന്ന് ശക്തമായ തോന്നൽ. അവൻ ഗുരുജിയുടെ പിന്നിലേക്ക് മെല്ലെ മെല്ലെ നീങ്ങി. പ്രിയമുള്ളവരെ, ഈ കഥ ഇവിടെ തുടരുകയാണ്. ഇതിന്റെ അടുത്ത അധ്യായത്തിനായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ അമർത്തുകയൊക്കെ ചെയ്യണം. ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്ത് കൂടെ കൂടണം. വളരെ രസകരമായ അധ്യായങ്ങളിലൂടെയാണ് ഇനി നമ്മൾ കടന്നു പോകുന്നത്. നാലാം യാമം എന്നുള്ള ഈ നോവലിന്റെ ആറാമത്തെ അധ്യായം ഇവിടെ തുടരുകയാണ്. വീണ്ടും എല്ലാവർക്കും ഒത്തിരി നന്ദി, നമസ്കാരം.